ഹോട്ടലിൽ കാലിൽ വിരിക്കേണ്ട തുണി ഇവിടെ ഇങ്ങനെ വിരിക്കാനായിട്ട് തുണി എടുക്കൂലേ?
അവിടെ കിടക്കുന്നു.
വിരിച്ചു തരൂ, വിരിച്ചു തരൂ. ഹോട്ടലിൽ തുണി ഉണ്ട് എന്തെങ്കിലും?
ഇത് ഇത്
Okay, thank you, thank you.
ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് കഴിക്കണം.
Okay, thank you. കൊണ്ടുവരൂ. എന്താണ് പ്രത്യേക ഡിഷ് വിഭവം? നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലാണ് ഇരിക്കണത്. കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുവരും. പക്ഷെ നമുക്ക് സാധാരണ ഓർഡർ എടുക്കാനൊക്കെ ആൾ വരും. പ്രാവശ്യം അങ്ങനെയൊന്നും വന്നില്ല. ഹലോ, ഓർഡർ എടുക്കാൻ ആളില്ലോ? വരൂ. ഓർഡർ എടുത്തില്ലല്ലോ ആരും വന്ന് ഇതുവരേക്കും ഓർഡർ എടുത്തില്ല. കുറേ നേരം കൊണ്ടിരിക്കുകയാണ്. ഒരു മര്യാദയില്ലേ ഹോട്ടൽ എന്നൊക്കെ പറയുമ്പോൾ?
അച്ഛൻ പറയാത്തുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ, എന്തൊക്കെയുണ്ട് ഹോട്ടലിൽ?
ബെറോട്ട, ചിക്കൻ, പിന്നെ കറി, മുട്ട, പിന്നെ ബെറോട്ട എല്ലാം ഉണ്ട് ഇവിടെ.
അപ്പോൾ എനിക്ക് രണ്ട് പൊറോട്ട, ചിക്കൻ കറി ഉണ്ടോ?
ചിക്കൻ കറി ഇല്ല,
ഫൾഗോഡ?
അതുണ്ട്.
ആ, അപ്പോൾ രണ്ട് ഫൾഗോഡ, പിന്നെ ചിക്കൻ കിടുപിട
ഓക്കെ, അതുണ്ട്, അതില്ല,
അതില്ല, ചിക്കൻ ബിബ്ലു.
അത് ഉണ്ട്.
ആ, അപ്പോൾ രണ്ട് ബിബ്ലു എടുത്തോ,
ഓക്കെ
രണ്ട് പൊറോട്ട എടുത്തോണേ.
ഓക്കെ.
കുടിക്കാൻ എന്തുണ്ട്?
കുടിക്കാണെങ്കിൽ ജ്യൂസ് ഉണ്ട്.
ജ്യൂസ്. ആ, ഒരു ജ്യൂസ്, വിരലിടാത്ത ജ്യൂസേ, സ്പെഷ്യൽ.
പിന്നെ ഒരു ഓറഞ്ചൊക്കെ
ആ, അത് മതി ഗൈസ്. അപ്പോൾ ഓർഡറെല്ലാം കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് തുണിക്ക് പകരം ഇവിടെ കവറാണ് കൊടുക്കുന്നത് ഇങ്ങനെ ഇട്ട് ഇരിക്കാനായിട്ട്. എന്തെല്ലാം വിഭവങ്ങൾ ഇപ്പോൾ കൊണ്ടുവരും. ഇതാണ് മേശ. മേശയിൽ മൂന്ന് ഹോള് വേസ്റ്റ് ഇടാനായിരിക്കും.
അത് ഇതാണെങ്കിൽ മേശയുടെ ഹാള്.
മേശയുടെ ഹോളാണ്. അടുത്തുണ്ട് ഫുഡ് എടുത്തുകൊണ്ട് വരൂ.
ഓക്കെ,
നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എല്ലാം പാചകം ചെയ്താണ് കൊണ്ടുവരുന്നതെന്നാണ് തോന്നുന്നത്. അവിടെ ഭയങ്കരമായിട്ട് പാചകം, ആ ശരിയാണ് കേട്ടോ, അവിടെ പാചകം നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഒരു വി ഐ പി ഹോട്ടലാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല, ഇവിടെ ഇത്ര ഹോ ഇവിടത്തെ എല്ലാ ഹോട്ടലും ഉണ്ട് ഇവിടെ.
നമ്മൾ ഓർഡർ ചെയ്ത ഉടനെ, അതെ, ഇവിടെ സംഭവം എന്ന് വെച്ചാൽ സാധാരണ ഹോട്ടലല്ല,
പിന്നെ കുക്കിംഗ്, പിന്നെ സുമേക്ക് ബോട്ടിങ് ഹോട്ടലും ഉണ്ട്. ഇത് ഇവിടത്തെ അടുത്ത്
ദുബായ് ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറുള്ള ഹോട്ടലാണ് ഇവിടെ. നിങ്ങൾക്കും ഈ ഹോട്ടലിൽ ഒന്ന് കഴിക്കണമെങ്കിൽ വന്നിരുന്ന് കഴിക്കാം. നല്ല ഫുഡാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, എല്ലാം ലൈവാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്ന് തന്നെ എല്ലാം പാചകം ചെയ്യുന്നുണ്ട്, എല്ലാം ലൈവ്. ഇപ്പം എന്താണ്, ചിക്കനാണോ കട്ട് ചെയ്യുന്നത്?
ചിക്കൻ ചിക്കൻ തന്നെ ഉണ്ടാ.
ഓക്കെ, ഫുൾ ലൈവാണ് കേട്ടോ ഇവിടെ. നമുക്ക് ബോറടിക്കില്ല. സംഭവം എന്ന് വെച്ചാൽ പാചകം ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കാം, പാചകവും നടക്കും. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കണ്ടില്ലേ, അതെന്താ സംഭവം?
ഇത് രണ്ടുപേരെ.
രണ്ട് വര വരഞ്ഞിട്ടാണല്ലോ. ആ ചിക്കൻ്റെ കാലാണെന്ന് തോന്നുന്നു. രണ്ട് വര വരഞ്ഞ് അതിലങ്ങിടും. എന്തായാലും കൊള്ളാം. നമ്മൾ ലൈവായിട്ട് തന്നെ നമ്മളെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഫുള്ള് പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു വെറൈറ്റി. വേറെ എൻ്റെ ഫ്രണ്ട്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് മറ്റേ ഇതിൻ്റെ പേരെന്താ സാധനം, ഇതിൻ്റെ പേരെന്താണ് ശബ്ദമൊക്കെ വരുന്ന ഈബിളാ, അങ്ങനെ എന്ത് സംഭവം
ഷൂ ഷൂ എല്ലാം ഉണ്ട്. ഫൈബർ ഇല്ല.
ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണത്. ഹോട്ടലിൽ ഇങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ മാത്രം ഇവിടെ ഉപ്പ കൊണ്ടുവന്നതാണ്.
എന്റെ ഉപ്പ ഉണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ഹോട്ടലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും നമുക്കിത് ഊതാനായിട്ട് തരും. അപ്പോൾ ഇത് വെച്ച് ഊതി ഊതി നിങ്ങളെ സമയം നമ്മൾ തന്നെ സ്പെൻഡ് ചെയ്ത് കാണണം. കൊള്ളാം, വളരെ നല്ലൊരു ആചാരമായി അതിനെ കാണുന്നു.
ആ ചോക്ലേറ്റ്.
എന്താ ഫുഡ് വല്ലതും ഇപ്പോൾ കിട്ടുമോ? കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ? വെള്ളം ഇല്ലല്ലേ, ജ്യൂസ്. അപ്പോൾ ജ്യൂസ് മതി. ഓക്കെ, പാചകം കഴിഞ്ഞില്ല. ലൈവാകുമ്പോൾ അറിയാമല്ലോ, പാചകം റെഡിയാകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ തന്നെ ഒരുപാട് നേരം കൊണ്ട് വെയിറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റിലേക്ക് പോവാം. ചൂടാ.
വെയിറ്റ് വെയിറ്റ്.
ഫുഡ് റെഡിയായാ?
കണ്ണോടിക്കുന്നു.
നമുക്ക് അടുക്കളയിലോട്ടൊന്ന് പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പാചകത്തിൻ്റെ വെറൈറ്റി എന്ന്. നമുക്കിനി അടുക്കളയിലോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് ലൈവായിട്ടൊക്കെ എല്ലാം ചെയ്തു തരാമല്ലേ. ഹലോ, നമുക്ക് കിച്ചണിലേക്ക് പ്രവേശനം ഉണ്ടാവോ? കിച്ചണിലേക്ക് പ്രവേശനമുണ്ടോ?
ഇല്ല,
പ്രവേശനമില്ല. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഓ, അതോ മലക്കറിയിൽ ഇപ്പോഴാണ് ഇടുന്നതേ ഉള്ളൂ വേവിക്കാനായിട്ട്. ഇപ്പം എന്താ ചിക്കനാണോ ഇടുന്നത്? മസാല പുരട്ടി വെച്ചേക്കുന്നുണ്ട്, അറിയുന്നില്ല.
മസാല ആരും ഇവിടെ പെര പെരട്ടാറില്ല.
അയ്യടാ,
ഇവിടെ മസാല ആരും പെരട്ടാറില്ല. ഇത് ഇവിടെ എല്ലാം ഉണ്ട്, ട്രോഫി. അതുകൊണ്ട് നമ്മള് പെരട്ടാറില്ല.
പിന്നെ ആത്തലൊരു സ്റ്റിക്കറുണ്ട്. അങ്ങനെ ഇത് അടയ്ക്കാൻ പറ്റും. രാത്രിയാകുമ്പോ ഹോട്ടലായി.
രാത്രിയാകുമ്പോൾ ഹോട്ടൽ അടയ്ക്കും അല്ലേ? അതാണ് ഡോർ, മെയിൻ ഹോട്ടലിൻ്റെ മെയിൻ ഡോർ എന്ന് പറഞ്ഞാൽ ഇതാണ്,
ഇത് നമുക്ക് ഇത് നമുക്ക് ഇത് നമുക്ക് ഇത് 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 നമുക്ക് ഇത് ചൂടാവുമ്പോ ഇത് ഇട്ട് കൊടുക്കാം.
മനസ്സിലായില്ലേ? ഇതാണ് മെയിൻ ഡോർ ഹോട്ടലിൻ്റെ. ആ, ഇത് ചൂടാവാൻ എത്ര നേരം എടുക്കും ഇനി?
അഞ്ചു മണിക്കൂറായിട്ടും. പക്ഷേ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ്ട. ഇതൊക്കെ വന്നിട്ട് നമുക്ക് ഇടാം, കഴിക്കാൻ പറ്റൂ. ഇത് വെജിറ്റബിളിന്റെ ബോക്സ്
വെജിറ്റബിൾ ബോക്സ്. ഇത് ഓ മറ്റേ സ്പൂണ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഭയങ്കരമായ ഹോട്ടലാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലല്ല. തുക്കട ഇത് വി ഐ പി ഹോട്ടലാണോ? അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആണാണ്
ആണ് ആണ് ആണ്.
ആണാണ് അങ്ങനെ പറയാനായിട്ട്
അതെന്താണ്, പശുവാ
പശുവല്ല, മയിൽ.
മുയലാ?
വലിയ
ഇവിടുത്തെ വേറെ പ്രത്യേകത, നമ്മുടെ പാലൊക്കെ ലൈവായിട്ട് നമ്മളെ ഫ്രണ്ടിൽ വെച്ച് തന്നെ കറന്ന് ആ ചായ എല്ലാം ഉണ്ടാക്കി തരും. മൊയിലിറച്ചി വേണോ? ഇതാ റെഡി. മൊയിലിനെ ഓട്ടിച്ചിട്ട് പിടിച്ചിട്ടാണ് ഇവിടെ മൊയിലിറച്ചി പാചകം ചെയ്യണത്. പക്ഷിയെ വെടിവെച്ചിടുമോ? എന്താ പറക്കുന്ന പക്ഷിയെ വെടിവെച്ചിട്ടൊക്കെ നമുക്ക് ആ വെടിവെച്ചു താഴെ വീണു കേട്ടാ. ആഹാ, അതുകൊണ്ടില്ലേ മരിച്ചു കിടക്കുന്ന വെടിവെച്ച് കൊന്നിട്ട് അതിനെ പിടിച്ചോണ്ടുപോയി കറി വെച്ച് നമുക്ക് തരും.
ചൂടായി ആ ചൂടായി നമുക്ക് നമുക്ക് കയ്യിലൊഴിച്ച് പോക്കാം.
ചൂടായ ഓ എക്സ്ക്യൂസ് മീ, നമ്മളോടൊന്ന് ചെക്ക് ചെയ്തോട്ടെ എൻ്റെ കയ്യിലൂടെ.
അയ്യോ, ചിക്കൻ താഴെ വീണു.
അയ്യോ my God, ഈ ചിക്കൻ താഴെ പോയ ചിക്കനെ വീണ്ടും എടുത്തിടുന്നോ? എനിക്കിവിടുന്ന് ഫുഡ് വേണ്ട, സോറി. ഇങ്ങനെയാണോ ഫുഡ് ഉണ്ടാക്കുന്നത്? താഴെ പോയതിനടുത്ത് താഴെ പോയതൊക്കെ എടുത്ത് അങ്ങനെ വെച്ചു നമുക്ക് അതിൻ്റെ അകത്തിട്ടല്ലോ.
ഇത് കറി കറി. അതെ, ഇങ്ങനെ ഫെഷൻ ഉണ്ടാക്കുമ്പോ താഴെ വരും, കുഴപ്പമില്ല.
ആ ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഒന്നും കുഴപ്പമില്ല. പക്ഷെ താഴെ പോയ സാധനം എടുത്ത് വീണ്ടും അതിനകത്ത് ഇട്ടില്ലേ, അത് മോശമല്ലേ? കസ്റ്റമർ നമ്മൾക്ക് ഇങ്ങനെയാണോ ഭാഷ?
അത് ഇങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ആണ് താഴെ വരുമ്പോ.
താഴെ ഇടുമ്പോൾ ടേസ്റ്റ് കൂടുതലാണല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല. താഴെ ഇടുമ്പം ടേസ്റ്റ് ഒന്നുകൂടി മാറും എന്നാണ് പറയുന്നത്. മനഃപൂർവ്വം ഇട്ടതാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അത് കഴിച്ചു നോക്കാം. നമ്മളിവിടെ ഇരിക്കട്ടെ, ഫുഡ് റെഡിയായില്ലേ?
ഇത് നമുക്ക് നാളത്തേക്ക് ഇടാം, കഴിക്കാനായിരിക്കും.
നമുക്ക് തന്ന ഷീറ്റൊക്കെ വിരിച്ചിട്ടിരിക്കാം.
അപ്പൊ ഇത് നമുക്ക് നാളത്തേക്ക്
കാര്യമായിട്ട് തന്നെ ഫുഡ് വരുന്നുണ്ട്. ആ ഫുഡ് ഇട് ഫുഡ് ഇട്.
ഫുഡ് വരുന്നുണ്ട്, അൽഹംദുലില്ലാ. ആ
ഇങ്ങനെയാണ് ഇരിക്കാനുള്ളത്.
thank you thank you thank you. ആ ഇനി ഫുഡ് എവിടെ?
കഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറ.
എന്താണ് ഇതെന്താണ്?
പൊറോട്ട.
ഇതാണോ പൊറോട്ട? പൊറോട്ട ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വളരെ ചെറിയ പൊറോട്ട ആണല്ലോ.
ഇതൊക്കെ ഉള്ളു ഇവിടെ.
ഓഹോ, ഇത് വളരെ ചെറിയ പൊറോട്ടയാണ്, ലോലിപോപ്പിൻ്റെ പൊറോട്ടയാണ്. ഇത് ഇതൊക്കെ എന്താണ്? ചിക്കനാണ്. എന്തിനാണ് സംഭവം?
അത് ചിക്കൻ കറി.
നമുക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അങ്ങ് ഇടാന്നാണ് തോന്നുന്നത്.
ഞാൻ പോയിട്ട് ജ്യൂസ് ഞാൻ പോയിട്ട് ഞാൻ പോയിട്ട് ജ്യൂസ് എടുത്തിട്ട്.
അതല്ലേ? ആ കഴിച്ചു, പൊറോട്ട കഴിഞ്ഞു. ഓക്കെ, thank you. Juice എടുത്തിട്ട് വരൂ. ഇതൊക്കെ നമുക്ക് ആ
ഇത് ജ്യൂസിന്റെ ഒരു ക്യാമ്പലാണ്.
ഓ ഫുഡ് കഴിച്ചു.
ജ്യൂസിന്റെ ക്യാമ്പസ്. ഇവിടെ ജ്യൂസിന് ഉള്ളതാണ് എഴുതി വെച്ചേക്കണ.
ഓക്കെ
ഇവിടെ ഒരു വര, അത് അത് കുഴപ്പമില്ല.
ഓക്കെ,
അവിടെ വേറെ
വേറെ എന്തെങ്കിലും ജ്യൂസ് കൊണ്ടുവരൂ, പെട്ടെന്ന് കൊണ്ടുവരൂ. വെള്ളം കുടിക്കട്ടെ, ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ലൈവിൽ ഇങ്ങനെ അടിച്ച് കൊണ്ടുവരത്തേ ഉള്ളൂ. ഇതെന്ത് ഹോട്ടലാണ്? ദയവ് ചെയ്ത് ഇവിടെ ആരും കൊണ്ട് കയറില്ല ഈ ഹോട്ടലിൽ, പ്ലീസ്.
ഇല്ല, ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
കഴിച്ചു കഴിച്ചു, ഇത് എല്ലും തോലുമാണ് കിടക്കുന്നത്. വെള്ളം കൊണ്ടുവരൂ, അവിടെ ഇരിക്കുന്നു. ദയവ് ചെയ്ത് ആരും ഈ ഹോട്ടലിൽ കയറരുത്. ഞാനിത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ തറയിലേക്ക് ഇട്ടിട്ടാണ് കൊണ്ടുതരുന്നത്. അതാ ജ്യൂസ് വന്നു. സ്ട്രോ ജ്യൂസിൽ വെള്ള പൊടിയിട്ട ജ്യൂസാണ്, എന്തിനാണോ എന്തോ. സ്ട്രോ, ഓ സ്ട്രോ താഴെ പോയി. Excuse me,
Excuse me, okay.
Straw താഴെ പോയി. ഞാൻ കുടിച്ചോക്കട്ടെ, ഞാൻ കുടിച്ചോക്കട്ടെ.
ഞാൻ ഞാൻ വെക്കാം. ഇങ്ങനെ ഇങ്ങനെ.
എന്താ ഇത് പച്ചവെള്ളം പോലിരിക്കുന്നു? ഇതാണോ ജ്യൂസ്? ഇവിടെ നമുക്ക് ഇതൊന്നും വേണ്ട, ഇതൊന്നും പറ്റൂല, ഈ ഹോട്ടൽ വേണ്ട.
ഇത് കോൺഫ്ലേക്സ് ആണ്. ഇത് നല്ല നല്ല മധുരം,
ഇല്ല ഇല്ല, ഞാൻ ഈ ബില്ലൊന്നും പേ ചെയ്യത്തില്ല, ഞാൻ പോവുകയാണ്. ഇത് അത്ര പോരാ.
നല്ല മധുരം.
ഓ, നിങ്ങൾക്ക് നല്ല മധുരമുണ്ട് അല്ലേ?
ഇത് പൊടിയുടെ മധുരം തന്നെയാ. ഇത് പൊടിയുടെ പച്ചവെള്ളം തന്നെയാ.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? പുതിയതായിട്ട് എന്തോ ഡിഷ് കൊണ്ട് തന്നിട്ടുണ്ട്, കുടിച്ചു നോക്കാം.
ഇവിടെ പോയിട്ട് വാ. ഇവിടെ പോ, അവിടെ പോ, അവിടെ
ആ ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം. ഈ വെള്ളം കൊള്ളായിരുന്നു, ഗുഡ്. ആ എത്രയായി ബില്ല്? എത്രയായി? ഒരു രൂപ. വളരെ ലാഭമുണ്ട്. ഇതാ ഒരു രൂപ, ഇതാ ഇതാ ഒരു രൂപ.
ഇത്
ആ
ഒരു രൂപ ഞാൻ
അവിടെ നിന്ന് ഒരു ബാക്കി തരാന്നാണ് പറയണത്.
ഇത് വാപ്പിയുടെ രൂപ.
മൊയല് കൊള്ളാം.
ഇന്ന് ഒരു രൂപ.
ഒരു മൊയിലിറച്ചി മൊയലിനെ ഓട്ടിച്ചിട്ട് പിടിച്ച് നമുക്ക് കറി ഉണ്ടാക്കാം.
ഇതേ ഇതേ പൈസ തരൂ. എട്ട് രൂപ, എട്ട് രൂപ താ.
എനിക്ക് വേണ്ട. ശരി, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഹോട്ടലിൽ വരുമ്പം നമുക്ക് വീഡിയോ എടുക്കാം.
എട്ട് രൂപ താ.
ഈ ഹോട്ടൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കഴിച്ചോ, പൈസ ഒന്നും കൊടുക്കണ്ട, എല്ലാം ഫ്രീ ആണ്.
എല്ലാവരും ഹോട്ടലിൽ വീണ്ടും വരണം.
നമ്മൾ
എല്ലാവരും ഹോട്ടലിൽ വീണ്ടും വരണം.